കാലത്തെ മികച്ച ചിത്രങ്ങളൊന്നായ ചിത്രത്തിന്റെ സ്പൂഫുമായി ഞങ്ങൾ എത്തുന്നു ഇത്തരത്തിൽ ഒരു അനൗൺസ്മെന്റ് ചെയ്യുന്നത് ഈ ഇറങ്ങി വരുന്നത് മോഹൻലാലാണോ രഞ്ജനിയാണോ സോമനാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം വേറൊരു വഴിയിൽ നാളെ പ്രതിയാണ് ഞാൻ വിധിക്കപ്പെട്ട ആ എന്നോട് നീ നീ സ്നേഹം കാണിക്കും ഇന്നും കാണിക്കാൻ വിഷ്ണു ശേഷം എന്റെ ജീവിതം ഒന്ന് ആസ്വദിച്ചത് അതിനു മുമ്പ് എനിക്ക് നിന്നെ ഇഷ്ടമേ അല്ലായിരുന്നു എനിക്ക് കാണുന്ന അറപ്പും വെറുപ്പും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു എനിക്ക് വിഷ്ണു ഇപ്പൊ എനിക്ക് വിഷ്ണുവിന് ഭയങ്കര ഇഷ്ടമാണ് അതല്ലെങ്കിലും അങ്ങനെയാ കല്യാണിക്കുട്ടി ആലിപ്പഴം പഴുക്കുമ്പോഴല്ലേ കാക്കയ്ക്ക് വായ്പ ഉണ്ണു വരും മറക്കണം നീ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ദിവസങ്ങളാണ് എനിക്ക് കുറച്ച് നല്ല ഓർമ്മകൾ തന്നത് അതുകൊണ്ട് എന്റെ കല്യാണിക്കുട്ടിക്ക് അറിയാൻ പാടില്ല എന്റെ കല്യാണിക്കുട്ടി എനിക്കത് ഭയങ്കര വിഷമ അതുകൊണ്ട് ഞാൻ പോകാൻ നേരം ഞാൻ പോകുന്നത് എനിക്ക് അറിയാം അയ്യോ അതുകൊണ്ടല്ല ഇതോ എനിക്ക് ഒട്ടും സന്തോഷം ഉണ്ടാവില്ല പക്ഷെ ഇവിടെ സന്തോഷിക്കുന്ന ആട്ടും കുട്ടികളും മാത്രമായിരിക്കും അതെന്തിനാ അവർക്ക് പണ്ടേ ഈ പുലിനൊക്കെ വല്ല മട്ടൺ ബിരിയാണിയും പറ്റാ മതിയോ തുമ്മ തീറ്റയും കൊടുത്ത് വളർത്തിട്ട് കല്യാണിക്കുട്ടി ഞാൻ നാളെ മരിച്ചു കഴിഞ്ഞാൽ എന്റെ മോനോട് നീ പറയണം നിന്റെ അച്ഛനാണ് ആകാശത്ത് ഒരുപാട് നോക്കി പിടി നല്ല നല്ല സൈസ് ഉള്ള കാണാനുള്ള ഒരു സാധനത്തിനെ പിടിക്കണം അല്ല കണ്ട നിൽക്കുന്നക്ഷത്ര പിടിച്ചു വെച്ചിട്ട് നിന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ചെറുക്കാൻ വിചാരിച്ചു ഞാൻ അത് വേണ്ട അതുണ്ട് നല്ല സാധനം നോക്കി പിടിക്കണം വിഷ്ണു കല്യാണിക്കുട്ടി നാളെ അഞ്ചു മണിക്ക് എന്നെ തൂക്കിലേറ്റും പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല എന്താ

എന്തേടിയത് നിനക്ക് തോന്നുള്ളൂ ഇത് ഇത്തിരി ഓവറാണ് കല്യാണിക്കുട്ടി വിഷ്ണു ഒന്ന് വന്നാ നമുക്കൊന്ന് പെരുക്കാം ഒരു കച്ചേരി യവന എന്തൊരു ചെയ്ത എന്റെ കൈമള് വിളിച്ച കേട്ട വിളിച്ച കേട്ടെ നാളെ രാവിലെ എന്നെ തൂക്കിക്കൊല്ലും അതിന്റെ ടെൻഷനില് നിൽക്കണ്ട അവന് സംഗീത കച്ചേരി ഉണ്ടാക്കാൻ നക്കുമോ പോകുന്നു അങ്ങോട്ട് ഒരാളുടെ റൂമിലേക്ക് കയറി ചോദിച്ചിട്ട് ചോദിച്ചിട്ട് വരണ്ടേ സോറി മൈ മിസ്റ്റേക്ക് ഒന്ന് വരാം അങ്ങനെ പറയല്ലേ എനിക്ക് വരണം വരണം ഞാൻ ഞാൻ പറയണം വിധിച്ച ഒരു പ്രതിയാണ് ഈ ഡാൽഡ നീ എന്നല്ലേ ഞാൻ നീ എന്ന് പറഞ്ഞ എന്നിട്ട് നെയ്യെന്ന് കേട്ടിട്ട് ഒരു തമാശ ആ തമാശ എനിക്ക് ഇഷ്ടമല്ല ഇഷ്ടെ വിഷ്ണു അങ്ങനെ ഒരു പ്രതിയായ നീ എവിടെ പോയാലും നിന്റെ പുറകെ എന്റെ കണ്ണുകൾ ഉണ്ടാകും ആഗ്രഹമില്ലാത്തോണ്ട് അല്ല സാർ പക്ഷെ അനുവാദമില്ലാത്ത കണ്ണ് കുത്തി പറഞ്ഞാൽ കണ്ണ് പറിച്ചെടുക്കണം ഞാൻ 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 പറഞ്ഞത് നീ നീ എവിടെ പോയാലും നിന്റെ കൂടെ എന്നാ വിഷ്ണു നമ്മളിത് എങ്ങോട്ടാ എനിക്ക് ബാത്റൂമിൽ അവിടെ സിംഗിൾ സിംഗിൾ അടിക്കാതെ സിംഗിൾ ഡബിൾ ഒക്കെ അടിക്കേ പറഞ്ഞാലും വിഷ്ണുവിനെ വിഷ്ണുവിനെ പറ്റില്ല ഞാൻ ഇത് കണ്ടോ നീ സർവീസ് ഞാൻ എവിടെ പോയാലും ഇത് ഞാൻ കൊണ്ടുപോകും പക്ഷെ ഞാൻ പൊട്ടിക്കാറില്ല വെടിവെച്ച കേട്ട് കഴിഞ്ഞാൽ ഞാൻ പെടുക്കും അതുകൊണ്ട് തന്നെ എല്ലാവരും റിവോൾവർ കൊടുക്കുമ്പോൾ എനിക്ക് റിവോൾവർ തരുന്നത് എക്സൽ സൈസിലുള്ള ഒരു സ്നെഗിയും തരാറുണ്ട് എല്ലാവർക്കും ജീവനാണ് എനിക്കും പോലെയാ ഞാൻ കാണുന്നത് സ്വന്തം പോലെ കുറച്ചു വിളിച്ചിരുന്നു നിന്റെ പറഞ്ഞു ഒന്നര വിഷ്ണു ും വരാം ഒരു നഖം വെട്ടി കിട്ടുവോ എന്റെ നാല് വിരലിലും നഗം വെട്ടാനായിട്ട് അഞ്ചു വിരലല്ലേ ഇല്ല ഈ വിരലിൽ നഖം വളരെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ഈ നഖം വരാനുള്ള സമയം ഞാൻ കൊടുക്കാറില്ല പിന്നെ വിഷ്ണു ഇന്ന് ഈവനിങ് വാക്കിന് ഞാൻ പോകുന്നുണ്ട് വിഷ്ണുവും എന്റെ കൂടെ വരണം ഞാൻ വരുന്നില്ല സാർ അപ്പൊ നീ മോർണിംഗ് വാക്കിന്റെ ആള് മോർണിംഗ് വാക്ക് താല്പര്യമില്ല ഞാൻ പറഞ്ഞു നിനക്കറിയാമല്ലോ മറക്കണ്ട ാണ് ഇടക്കിടക്ക് ഇതൊക്കെ പറയുന്നത് ഭാരം കൊടുക്കാൻ നടന്നു പോന്നപ്പോ എങ്ങനെയും മാറ്റി പ്ലാസ്റ്റിക്കിന്റെ കല്യാണി ഈ ഉറപ്പാക്കാനാണോ രക്ഷപ്പെടാനാ ഞാൻ പറഞ്ഞു കല്യാണിക്കുട്ടി ഇത് കോടതി വിധിയാണ് അല്ലേ ഇത് വിഷ്ണുവിന്റെ വിധിയായത് കല്യാണിക്കുട്ടി ഈ വിധിയിൽ നമ്മൾ സമാധാനിച്ചേ പറ്റും കോടതിയിൽ നിന്നും തൂക്കമരത്തിലേക്ക് പോകുമ്പോൾ ഓർമ്മിക്കാൻ എനിക്ക് എനിക്കെൻ്റെ കല്യാണിക്കുട്ടിയുടെ കുറച്ച് പടങ്ങൾ വേണം ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തോട്ടെ ഡേറ്റിന്റെ ഫോട്ടോ ഷൂട്ട് കഴിഞ്ഞെങ്കിൽ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട് വിഷ്ണു വിഷ്ണു ഒന്ന് എന്റെ മുഖത്തേക്ക് ഒന്ന് നോക്ക് വിഷ്ണു നിന്നോട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് ഫ്രഷ് ആയിരുന്നപ്പോഴാണ് ഞാൻ ആ കാര്യം വിഷ്ണു വന്നേ നാളെ നിന്നെ തൂക്കിലേറ്റാൻ കൊണ്ടുപോകും അവിടെ കൊണ്ടുപോയി കഴിയുമ്പോൾ അവർ എന്നോട് ചോദിക്കും നിന്റെ അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് അപ്പൊ നീ പറയരുത് എന്നെ തൂക്കിലേറ്റാന്തിരിക്ക പറ്റുമോ സാറേന്ന് അങ്ങനെ പറഞ്ഞാൽ അത് ഭയങ്കര ഫ്രഷ് ആയിട്ട് വന്നപ്പോ ഒരു ഫ്രഷ് സാധനം അടിക്കുമെന്ന് വിചാരിച്ചു നടക്കൂലു എനിക്ക് ഇന്നൊരു രാത്രി കൂടിയേ ഉള്ളൂ വിഷ്ണു എന്താ എന്റെ ഉദ്ദേശം അതല്ല സാർ ജീവിക്കാൻ ഇപ്പോ ഒരു മോഹം തോന്നും കന്നന്തിരിവ് കാണിച്ചു നടക്കുമ്പോ ആലോചിക്കു ചോദിക്കൊല്ലാതിരിക്കാൻ പറ്റുമോ നല്ല താളം സൂപ്പര് താളം മണിയിടുന്നു ബാൻഡടിക്കുന്ന പോലുള്ള താളം എങ്ങനെയെങ്കിലും ഈ വിധീനൊന്നും 100 തരണം സാറേ ഇത് അങ്ങന 100 അല്ലടി ചാർജല്ല അല്ല പെട്ടെന്ന് 100 ഇടാനായിട്ട് അയ്യ അതല്ല ഈ കൊലക്കേസിനൊന്നും എൻടെ ചേട്ടൻ 100 തരണം ഇംപോസിബിൾ എന്താ ഇംപോസിബിൾ അല്ല ദാ സാറേ ഇത് സാധ്യത്തെ ഇല്ലെന്ന അയ്യ അത ഇംപോസിബിൾ എന്നല്ലേ നീ എന്നെ തീർത്താൻ വെല്ലം നാളെ പോവാണ് അവന്റെ അടുത്ത് പോ സാറേ എങ്ങനെയാ 100 തര സാറേ എങ്ങനെയാ 100 ത സാറേ നിങ്ങൾക്ക് ഞാൻ എത്ര ദിവസം ചോറ് നിങ്ങളൊരു പോലീസ് കാരണം അല്ലേ കൃത്യനിർവണമൊക്കെ നടത്തുന്ന കൊള്ളാം അതിന്റെ ഇടയിൽ എന്റെ കാര്യം സാറൊന്ന് പരിഗണിക്കണം സാറ് പരിഗണിച്ചില്ലെങ്കിൽ സാറേ എന്തെങ്കിലും കല്യാണി സാർ എങ്ങനെയെങ്കിലും തരണം ഞാൻ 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 പറഞ്ഞില്ലേ സാധിക്കില്ലെന്ന് എനിക്ക് നല്ല എന്തെങ്കിലും കഴിക്കാൻ എടുത്തു വെക്കാമോ ഈ പച്ചവെള്ളം പോലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ഒരു സഹായം ചെയ്യാൻ പറ്റില്ലല്ലോ ോ വെള്ളം പോലും നിങ്ങൾക്ക് തരത്തില്ല വിഷ്ണു ഊണ് കാലായി നമുക്ക് ആഹാരം കഴിക്കാം വിഷ്ണു തട്ടുകട റേഞ്ച് തട്ടുകട പിന്നെ ഓർഡർ ചെയ്യാൻ പറ്റില്ല കല്യാണിക്കുട്ടി എനിക്ക് വളരെ കുറച്ച് മതി അയ്യോ അങ്ങനെ ഒരു ദിവസം അല്ലേ ഉള്ളൂ അതല്ല കയറ് കഴിത്തി കുരുമ്പനും കഴിക്കണം വിഷ്ണു ഇറച്ചി എടുത്ത് ഇറച്ചി അല്ലെ കൊതി കിട്ടും ഞങ്ങക്ക് ഒരു ഇച്ചിരി ചോറ് വായുമ്പോഴും നോക്കിയോണ്ടിരിക്കും കേട്ടില്ലല്ലോ ആരും കാണാതെ നാല് ചപ്പാത്തിയാണ് ഞാൻ കൊടുത്തത് അവനെ നാളെ ഒരു ദിവസം തീരുമല്ലോ ഇയാള് പിന്നെന്തോ പ്രതികാരം ചെയ്യാനാ വിടുന്നു മരത്തിലുള്ള അത് തിന്നാൻ പറ്റുമോ അയ്യോ അത് തിന്നാ വിഷ്ണുവിനെ കാട്ടി മുമ്പേ സാറങ്ങു പോകും പക്ഷെ ആര് കഴിച്ചാലും ഞാനൊരു കാര്യം പറയട്ടെ ഈ ഞാൻ കണ്ടുപിടിച്ചോന്നല്ല അതൊക്കെ വർഷങ്ങളായിട്ടുള്ള നിയമങ്ങളാണ് ഇതിന്റെ പേരിൽ ഭക്ഷണം തരാണ്ടിരിക്കാന്ന് കുറഞ്ഞ ഭയങ്കര മോശമാണ് അതങ്ങനെ അങ്ങനെ തിന്നല്ലതേ ഇച്ചിരി ഭക്ഷണം എന്താന്ന് ഉറപ്പാണോ എനിക്ക് ഭക്ഷണം തര അങ്ങനെയാണെങ്കിൽ ഇവനെ തൂക്കിക്കൊല്ലണം മാറ്റി വെക്കേണ്ടി വരും റ്റത്തില്ലെന്ന് പറഞ്ഞാ എന്താ കാര്യം എനിക്ക് പട്ടിണി കിടക്കാൻ പറ്റൂല ഇന്ന് രാത്രി നിങ്ങള് ഭക്ഷണം തന്നില്ലെങ്കിൽ